ഹലോ,
ഹലോ,
ഹായ്,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ എല്ലാവർക്കും സ്വാഗതം സ്വാഗതം
സ്വാഗതം.
ഏ ഇത് ആ കേക്കിലെ ബാർബി അല്ലേ മേതൂട്ടി?
സ്വാഗതം. അതല്ലേ
ഉം അതിന് വേറെ ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തു അല്ലേ?
ബായ്, ബാർബിക്ക് കാലും കയ്യൊന്നുമില്ല അല്ലേ?
ഇതാ ഇതാ ബാർബിന്റെ വേറെ ഡ്രസ് കാണിച്ചെന്നാ.
ഉം ഉം. അത് നീ വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം നീ ഒരു
വേണ്ട, ഇപ്പൊ ഈ ഡ്രസ്സ് മതി, സമയമില്ല നമുക്ക്.
അതല്ല സമയം അതല്ല, ആ വേറെ
ഏ ആ പറ. ആ
വേണ്ട, ഇപ്പം വേണ്ട, മണിക്കൂട്ടിനെ അവിടെ കാത്തിക്കേന്ന്. ഇപ്പൊ എടുക്കണ്ട മേതു.
മണി ഓക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാളത് കാണിക്കണം.
അതെ,
ആ അപ്പം നമ്മൾ മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി, അവനൊരു ക്ലാസ്സിന് പോയിട്ടുണ്ട്.
ആ
അപ്പം അതുപോലെ ആ, നമുക്ക് വേറൊരു വിശേഷം കൂടിയുണ്ട്,
ഇതാ
അവൾ വന്നിട്ടുണ്ട്.
വേഗം കാണിക്കെന്നാലേ. ആ അതിലിട്ട് വെച്ചെന്നാലേ.
അപ്പോൾ ഓരോരോ ഇവള് ഓരോരോ കുപ്പായി ഊരി വെച്ചിട്ട് അത് ഡബ്ബയിലിട്ട് വെക്കും.
ബാർബിന്നില്ലേ രണ്ട് കുപ്പായല്ലോ.
ഉം. ഉം.
ഈ കുപ്പായത്തിൽ വെള്ളായല്ലേ, ഞാൻ ഈ കുപ്പായം എടുത്തു കൊടുക്കും.
ഉം. ഉം.
ഈ കുപ്പായത്തിൽ വെള്ള ഈ
ഉം
ഈ കുപ്പായം ഉണങ്ങട്ടെ, ഓ അടിപൊളി.
കുപ്പായം
എന്നാ വേഗം അത് കൊണ്ടുവച്ചിട്ട് വാ. കടിക്കല്ല. അപ്പം നമ്മുടെ നരിക്കോട് ജിജേഷ്, ജിജേഷിനെ നമ്മൾ ഇതിന് മുന്നേ കാണി നമ്മ ജിജേഷിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാ?
ആ ജിജേഷേട്ടന്റെ കുഞ്ഞിരെ, ആ കുഞ്ഞീനെ പരിചയ ജിജേഷേട്ടനെ പരിചയപ്പെടുത്തിന് തോന്നുന്നു.
പരിചയപ്പെടുത്തിന് ഒന്നല്ലേ? ആ കുഞ്ഞിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
കുഞ്ഞീന്റെ പാൽ കൊടുക്കലിനെല്ലാം നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി.
ആ ആ എൻ്റെ എൻ്റെ ഇളയമ്മ എൻ്റെ മോനാണ്.
അപ്പൊ കുഞ്ഞീരെ, അതെ,
അപ്പോൾ അവൻ ഇവിടെ നാട്ടിൽ വന്നിട്ട്, അവൻ ഗൾഫിലാണ്. അപ്പോൾ ഇങ്ങനെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ പിറന്നാളും പിറന്ന ആ
ഒന്നാം വയസ്സില് പിറന്നാള് കഴിഞ്ഞു. അപ്പൊ അന്നേരം ജയേഷേട്ടൻ നാട്ടിലില്ലാത്തോണ്ട് ഇപ്പൊ വന്ന സമയത്ത് പിറന്നാളും പിന്നെ മുത്തപ്പം ചെയ്യും.
ഉം, മൂത്തപ്പന്തയും കൂടി കഴിക്കുന്നുണ്ട്.
അപ്പൊ അത് രണ്ടും കൂടെ കഴിക്കുന്നത്. മുത്തപ്പം തുടങ്ങിയ അമ്മേ?
മുത്തപ്പൻ ആദ്യം കൊടുത്തു കഴിഞ്ഞില്ലേ?
അതെയാ?
അത് ഇക്കരെ.
ആ, അമ്മ കുടിയലിൻ്റെ അടുത്ത് പോയി വരുന്നതാണല്ലേ അമ്മേ?
ആ, ഇനി മുത്തപ്പൻ മുടിയെല്ലാം വെക്കണത് ആദ്യം ചടങ്ങ് കഴിഞ്ഞു.
അതെയാ?
ആ ആ
ആ അപ്പം അമ്മ അപ്പോൾ ഇവിടെ തൊട്ടടുത്തില്ലേ കുടിയലിന് പോയിട്ട് ചെയ്യുന്നു. അപ്പോൾ എന്നാണ്
മുത്തപ്പൻ്റെ
ഓ പ്രസാദം കൊണ്ടുവന്നിന്.
മുത്തപ്പൻ്റെ
ഏ മേതു, പ്രസാദം ഇന്നാ, പ്രസാദം ഇന്നാ മുത്തപ്പന്റെ.
ഇത് മുത്തപ്പൻ്റെ പ്രസാദം വേണവാ. ഇതാ മുത്തപ്പൻ്റെ പ്രസാദം. ഞാൻ എടുക്കാം.
കൊടുത്തു.
ഇതാ നമുക്ക് പോവാലോ. എന്നിട്ട് മണിക്കൂട്ടിനെ കൂട്ടിയിട്ട് വരാലോ വേഗം.
അമ്മ അമ്മ അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയാ പ്രസാദം ഉണ്ടാവല്.
മുത്തപ്പന്റെ വെള്ളാമ
ഉം എന്താ ചെറുപയറും തേങ്ങയും
എന്തെല്ലാം? ചെറുപയർ, തേങ്ങ,
ഉണക്ക് ഉണക്ക്
ഉണക്കും.
ഉണക്ക്. അതെ, പ്രശ്നിക്കടവിലെല്ലാം കിട്ടുന്ന പോലെ തന്നെ അല്ലേ?
ഉം അവലുണ്ട് പക്ഷേല് ആടെ ചെറുപയറ് മാത്രമേ ഉണ്ട്, മതി.
പ്രശ്നിക്കടവ് ആ ഇതിൽ അവലുണ്ടാവും. ആ പിന്നെ പ്രശ്നിക്കടവിൽ ചെറുപയറേ ഉണ്ടാവുള്ളൂ അല്ലേ?
ചെറുപയറല്ല ഇത്, മമ്പയറാണ്.
മമ്പയർ, ചെറുപയറല്ല, സോറി.
മമ്പ
അവിടെ മമ്പയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഏതായാലും മണിക്കൂട്ടിനെ കൂട്ടിയിട്ട് വരട്ടെ കേട്ടാ.
മറ്റേ കുഞ്ഞിക്കൊരു ഡ്രസ്സ് കൊടുക്കണം.
എന്നിട്ട് ഞാൻ പോവേ ഇപ്പം.
ആ
അപ്പോൾ കുഞ്ഞിക്കൊരു ഡ്രസ്സ് കൊടുക്കണമേ നാളത്തേക്ക്, ജിജേഷിൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളും ഇതല്ലേ.
ആ.
അങ്ങനെ നമ്മള് മണിക്കൂട്ടനെ കൂട്ടി, മണിക്കൂട്ടാ മണിക്കൂട്ടിനെ കൂട്ടാൻ കുറച്ച് വൈകിപ്പോയേ. മണിക്കൂട്ടിന് നല്ല വിശപ്പുണ്ടല്ലേ? രാവിലെ വീട്ടില് ചായയും കടി ആക്കി കഴിഞ്ഞാൽ ഓൻ കഴിക്കൂല, കഴിക്കാണ്ട് വരും. എന്നിട്ട് ഉച്ചക്ക് അത് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഓന് ഭയങ്കര വിശപ്പുമായിരിക്കും.
അവന്റെ എപ്പോഴും ഉള്ള പരിപാടി അത്. ഏടെ പോകുന്നുണ്ടെങ്കിൽ രാവിലെ വീട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ ഓന് കഴിക്കാൻ സമയം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് ഇവളും വീട്ടിലില്ല ഭക്ഷണം ഓക്ക് വേണ്ട.
അങ്ങനെയില്ല എത്ര കുട്ടി അല്ലേ പ്രിയ, അങ്ങനെ വീട്ടിൽ നിന്ന് കഴിക്കാത്ത എത്ര കുട്ടികളുണ്ട് നമ്മളോട്.
ആ ആ എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങി കഴിഞ്ഞ ഇവർക്ക് ദാഹവുമായി വിശപ്പുമായി. പിന്നെ ആ അതിപ്പോ ഒരു ശീലായി.
അതിപ്പോ ഒരു ശീലായി മാറി. ആദ്യം ആദ്യം നമ്മൾ പിന്നെ ഓക്കെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ മേടിച്ചു കൊടുത്തു.
ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കിയ ഒരു സാധനം കഴിക്കുന്നുമില്ല, പുറത്തുനിന്ന് മാത്രം അതിന് വേണ്ടി കാത്തുക്കുന്ന്.
അതിന്റെ ടേസ്റ്റ് പിടിച്ചു പോയി, ഹോട്ടൽ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പിടിച്ചു പോയി.
ആ ഹോട്ടൽ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പിടിച്ചിട്ട് ഇപ്പൊ മേതു മണിക്കുട്ടനും
അപ്പൊ അതുകൊണ്ട് മേതൂട്ടിക്ക് ഇന്ന് മണിക്കൂട്ടം പിന്നെ കുറച്ച് രാവിലെ ഇറങ്ങിയോണ്ട് സമയം ഉണ്ടായിട്ടാന്നങ്ങ് വിചാരിക്കാം.
ആ മേതൂട്ടിക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ.
അപ്പൊ മേതൂട്ടിക്ക് ഇന്ന് ഒരു സാധനം മേടിച്ചു കൊടുക്കൂല പുറത്തുനിന്ന്. ഇനിയിപ്പം വീട്ടിലെത്തിയിട്ട് ഭക്ഷണം കഴിക്കും, അത്രേ ഉള്ളൂ.
ആ മേതൂട്ടിക്ക് അതിപ്പോ ഒരു ഹാബിറ്റായി മാറി അല്ലേ പ്രിയ?
ഉം.
ആദ്യമൊക്കെ നോക്കിയാ പിന്നെ
നമ്മള് ഡ്രസ്സെല്ലാം എടുത്ത് ഇറങ്ങി.
ഓ
ഡ്രസ്സ് എടുക്കാൻ കേറി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ സമയം പോകുന്ന വഴി അറിയില്ല കേട്ടല്ലേ.
ഒന്നാമത് പോയത് ഉച്ച
അല്ല, ഒന്നരക്ക് ഡ്രസ്സ് എടുക്കാൻ കയറിയതാ.
അതെ. ഉം.
നോക്കിയ ടൈം ഇപ്പൊ മൂന്നര.
ഇപ്പൊ സമയം നാല് മണി, ആ മൂന്നര നാല് മണിയായി. ഇനിയിപ്പൊ കുടിയലിന്റെ അടുത്ത് ഒന്ന് പോണം.
അല്ല, ഡ്രസ്സ് എടുക്കാൻ കേറിയെന്നേ ഇല്ലു.
പോയിട്ടെങ്കില് ഉം ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഡ്രസ്സ് കാര്യമായിട്ട് എടുക്കലൊന്നുമില്ല. ഒന്നോ ഒന്നോ രണ്ടോ കുപ്പായം എടുക്കലാന്ന്.
ഈ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് പതിനഞ്ചെണ്ണം ഇട്ട് നോക്കണം, എന്നാലാണ് ഒന്ന് കിട്ടില്ലേ.
ഇതെല്ലാരും
എല്ലാരുടെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും.
ഇതന്നെ ആയിരിക്കും.
എന്നിട്ടോ ഞാൻ എനക്ക് എടുക്കാന്നെല്ലാം വിചാരിച്ച് നിന്നെയാന്ന്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
അതെ, ഒന്നും നടന്നില്ല. ഇനിയിപ്പം നമുക്ക് സമയം ഇല്ല എന്ന് പറഞ്ഞാൽ നേരെ ഇനിയിപ്പം നരിക്കോട് പോകാനുണ്ട്.
ഇല്ല. ഉം. അതെ, നരിക്കോട് വേണം.
അതുപോലെ കുടിയൽ കൂടി നമ്മൾ പറഞ്ഞില്ലേ വീട്ടിന്റെ അപ്പുറത്തൊരു കുടിയലുണ്ട്, അവിടത്തേക്ക് വരെ പോയിട്ടില്ല. ഇനിയിപ്പോ ഇത് അവിടെ എത്തിയിട്ട് വേണം കുടിയലിലേക്ക് പോകാൻ വേണ്ടി അല്ലേ? എന്താന്നമ്മേ
ഇപ്പം തോന്നുന്നു ജലദോഷമൊന്നും ഇല്ല.
ജലദോഷം വന്നു എന്തേ?
ഉം.
അപ്പൊ നമ്മള് നരിക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു അല്ലമ്മേ?
ഉം.
നമുക്ക് നാളെ അങ്കമ്പാടി പോകേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് അമ്മക്ക് പോയാൽ ശരിയാവില്ല.
രാവിലെ കൊണ്ടാക്കാൻ ആളില്ലല്ലോ, ഇല്ലെങ്കിൽ കൊണ്ട് അതന്നെ.
അല്ല രാവിലെ ഇനിയിപ്പോൾ അവിടെ നിന്ന്
നമ്മൾ അവിടെ ഇന്ന് നിൽക്കാൻ പോവുകയാണ്.
അല്ല, ഒരു നരിക്കോടേക്ക് പോകുന്നതിന്റെ കെട്ടുകള് നോക്കറാ.
അപ്പൊ ഇന്ന്
ഇന്ന് രാത്രി ഇപ്പൊ ഒമ്പത് മണിയായി.
ആ
ഒമ്പത് മണിക്ക് അങ്ങോട്ടേക്ക് പോന്ന്. പോകുമ്പോ നോക്കിയേ ഇവരെല്ലാം കൂട്ടിട്ട് പോകുമ്പോ എടുക്കുന്ന സാധനങ്ങള്.
അതിനിടയ്ക്ക് പ്രിയന്റെ ഇവിടെ കണ്ടുവാ,
ആ അത് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയിടുന്ന് മണങ്ങിട്ട് നീരുമ്പോ കുത്തിപ്പോയി.
എന്ത് തലകുത്തീനെ?
ഇതാ തല കുത്തിപ്പോയി.
തല തല കുത്തി പോയി. ആടെ ഒരു വീക്കം കണ്ടില്ലേ?
അതെ, ഇത് കാണിക്ക്.
ആ ഇതിപ്പോ ഇന്ന് നരിക്കോട് പോകുമ്പോഴേക്കില്ല നമ്മളെ കെട്ടുകളാണ് കീറിപ്പോയല്ലേ പ്രിയ ഒരു സൈഡ് പാക്കറ്റെല്ലാം.
ആ കാണും. അത് കീറീനോന്നു. ഉം.
ആ ഇത്രയും സാധനങ്ങൾ ചുമന്നുകൊണ്ടാണ് ഞങ്ങൾ ഗായ്സ് ഞങ്ങൾ പോകുന്നത്.
പോന്നത് ഒരു സ്ഥലത്ത് പോണെങ്കിൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് ചുമക്കണം.
ഏ ആ അതിൻ്റെ അടുത്ത് നോക്കറ ഇമാനുവൽ സിൽക്കിന്റെ പരസ്യാണെന്ന് പറയില്ല എല്ലാരും.
ഇവരെ ഡ്രസ്സും കാര്യങ്ങളും.
ഏ
അത് അവരെ കൊട്ട ആടുന്ന ഇന്ന് ഡ്രസ്സ് എടുത്തിന്. അപ്പൊ അവരെ കൊട്ട ഉം അവരെ കവറ് കിട്ടുമ്പോ എല്ലാ കവർ തന്നെ ആയിപ്പോയി.
അപ്പൊ ഇന്ന് നമ്മ ഡ്രസ്സ് എടുത്തത് അവിടെ നിന്നാണ്. അപ്പൊ ആ എല്ലാ കവറിലും കിട്ടി. അതുകൊണ്ട് കാര്യമായി നമ്മൾ ബാക്കിയുള്ള ഡ്രസ്സുകളും അല്ല ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൽ വെക്കാൻ തുടങ്ങി അല്ലേ?
അതെ അതെ. പോവാ നമ്മക്കെന്നാല്.
ആ അപ്പൊ നമ്മളിന്ന് കുടിയെല്ലാം പോയി ഭക്ഷണമെല്ലാം കഴിച്ചു അവിടുന്ന് വൈകുന്നേരം.
അതെ,
ഇനിയിപ്പോ നേരെ നമ്മൾ പോകുന്നത് സുബിയുടെ ഡാൻസ് കാണാനാണ്.
ഡാൻസ് കാണാനല്ല, നേരെ നരിക്കൂടെ വീട്ടിൽ പോവും. ആടെ അമ്മുണ്ട് നമ്മളെ കാത്തിക്കുന്നു.
ആ അമ്മ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അമ്മുനെയും കൂട്ടി നമ്മൾ സുവർണേന്റെ അമ്മ കഴിഞ്ഞോന്ന് അറിയില്ലല്ലേ എത്ര മണിക്കാന്നോ, ഇത് കഴിയാൻ സാധ്യതയില്ല.
ഉം. ഇല്ല, അതെ,
ഏതായാലും ഏതായാലും ആ അത് യൂട്യൂബിൽ ഇടണം എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞതാ.
പത്ത് പതിനൊന്ന് മണി വരെയെല്ലാം ഉണ്ടാവൂലേ?
ഇനി അത് കിട്ടുമോന്ന് അറിയില്ലെങ്കിൽ ആരെങ്കിലും എടുത്ത ക്ലിപ്പ് എടുത്തെങ്കിൽ നമുക്കത് ഏതായാലും സമയം വൈകാണ്ട് നമുക്ക് വിടാം.
അതെ അതെ, നമുക്ക് പോവാ ഏതായാലും.
അപ്പൊ അമ്മ നേരെ വലിച്ചൻ്റെ അടുത്തേക്കാ.
വലിയച്ഛൻ്റെ അടുത്തേക്ക് ഇവിടെ ഒറ്റക്ക് നിൽക്കാനാവും.
അമ്മ ഒറ്റക്ക് നിന്ന് വിടാ വീട്ടില്.
അയ്യോ,
ഏ അമ്മക്കിതാ ഈ ഒറ്റക്ക്.
നിൽക്കുമല്ലും ചെയ്യാം, അങ്ങനെയല്ല, എന്നാലും ഒരാളുണ്ടെങ്കിൽ നിൽക്കും.
ഇങ്ങോട്ട് വന്നേ. അതൊന്നല്ല, പേടി, കൊടും പേടി.
പേടിയല്ല,
ആ വണ്ടി ഇങ്ങോട്ട്.
ആ അമ്മ അങ്ങനെ പറഞ്ഞു. പിന്നെ ഒറ്റക്കൊരു വീട്ടിലേക്ക് വെക്കുമ്പോ ആൾക്കാർക്ക് ആ തന്നെ പേടി തന്നെ.
ഈടെന്ന് പറഞ്ഞാൽ മേലത്തെ ആ വീട്ടിലാണെങ്കിൽ ഞാൻ എത്ര നിൽക്കും.
കൂരാ കൂരി ഇരുട്ട്, അതിലൊറ്റക്ക് നിൽക്കുമ്പോ എന്തായാലും എന്നാ ഒരു കാര്യം ചെയ്യാമേ, നമുക്ക് മണിക്കൂട്ടിനോട് ഒറ്റക്ക് എത്തിച്ചാലോ?
ഈടെ ഒരു ആ
ഏ
ഞാൻ മണിക്കൂട്ടനല്ല.
മണിക്കൂട്ടിനല്ലാന്ന് പറഞ്ഞു വിടുന്നുണ്ട്.
മണിക്കുട്ടൻ എൻ്റെ ഒപ്പം നിൽക്കുമെങ്കിൽ ഞാനിവിടെ നിൽക്കും.
ആ കണ്ട അതന്നെ.
ഞാൻ എന്നാ പിന്നെ അമ്മമ്മ നിക്കണ്ട,
അപ്പൊ ഇന്ന് അമ്മ അമ്മ വല്യച്ഛൻ്റെ വല്യച്ഛൻ്റെ അടുത്ത് പോവാന്ന്. അപ്പൊ ഏതായാലും നമ്മ ഏതായാലും നരിക്കോട്ട് പോയിട്ട് നാളെ കാണാമേ.
വിളിച്ചത്
നമുക്ക് നേരെ പോവാ. എന്താ അറിയാ, time is very important for for our life.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മള് നരിക്കോടെത്തി. എല്ലാരും കൂടെ പോവാ പറ, പോവാ ചാച്ച പറഞ്ഞേ, ഈ ചാച്ച പറഞ്ഞേ, ചാച്ച പറഞ്ഞേ.
ഇവൻ ചാച്ച പറയുന്ന കേട്ടോ.
ഇതാ സുവിമേമി ഇപ്പം വിളിച്ചിന്. സുവിമേമിനെ ഡാൻസ് തുടങ്ങാനായി പോലെ എപ്പാ വിളിക്കലെന്ന് അറിയില്ല പറഞ്ഞു. എന്നിട്ട് നമുക്ക് പോവാ വേഗം. ടവലെടുത്തിനാ? ആ വണ്ടിയിൽ ടിഷ്യൂ.
കുവിക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ പോകണ്ടേ അല്ലേ പ്രിയ?
നമുക്ക് പോവാ. ഇനി ബാക്കി നമുക്ക് ആടുന്ന് പറയാം, കാരണം ഇല്ലെങ്കിൽ ഡാൻസ് തുടങ്ങും.
ആടെന്ന് കാണാം.
ഏ ഇഷ്ടാവുന്നില്ല എന്റെ വാവക്ക്.
അമ്മ ഒന്ന് ഓർത്തു.
ഓ ഇതാ എന്നിട്ട് ഇത് ബാഗിൽ വെച്ചോട്ടാ.
അമ്പലത്തിൽ പരിപാടി കാണാൻ വന്നിട്ട് ഇതാ ഇവിടെ അമ്പല കോ കോണി എന്നാ ഇത് പറയല്, അമ്പല കോലായിയാ.
അമ്പല കോലായി
കോലായിൽ രണ്ടാളിവിടെ വന്നിരിക്കും ഇന്ന് കേട്ടാ.
അപ്പുറത്താ ഇരുന്നേനെ. സത്യം പറഞ്ഞ അപ്പുറത്തേക്ക് കുഞ്ഞ് എന്തുകൊണ്ട് എടുത്തു, കുഞ്ഞ് കരഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നെടുത്ത് കുഞ്ഞിനെ സുവി എടുത്തിട്ട് പോയി. പിന്നെന്ന് വെച്ചാൽ ആടെ നിൽക്കുമ്പോ തലവേദന എടുക്കുന്ന കൊച്ചപ്പാടാ.
കുട്ടികളെല്ലാം ഇവിടുന്ന് കളിക്കും ഇന്ന്. ഏയ് പാറുക്കുട്ടി,
അവതരിപ്പിക്കുന്ന തായമ്പക, തുടർന്ന് തിടമ്പുവേട്ട.
സുവി എന്നാ നോക്കുന്നു സുവി?
നമ്മളെ ഡാൻസ് വീഡിയോ ഒന്ന് വെറുതെ നോക്കുക.
ആ അതല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ സുവി ഡാൻസ്. ഡാൻസ് രണ്ടാളും സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
Thank you, thank you.
Thank you thank you. ആരാന്ന് മേതുട്ടിനെ അറിയാ? കാണലുണ്ടല്ലേ?